എന്തൊരു ചൂടാണല്ലേ! ദിവസം ചെല്ലുന്തോറും ചൂട് കൂടിക്കൂടി വരികയാണ്. മുമ്പ് സൂര്യാഘാതം എന്നൊക്കെ ഇപ്പൊ നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു വാക്കായി മാറിയിട്ടുണ്ട് സൂര്യാഘാതം. മുൻകാലങ്ങളിൽ നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം കേട്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു സൂര്യാഘാതം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പം നമ്മുടെ കേരളത്തിലും സൂര്യാഘാതം എന്നുള്ളത് നമ്മൾ വളരെ കോമൺ ആയിട്ട് കേൾക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരു വാക്കായിരിക്കുകയാണ് സൂര്യാഘാതം. ആഗോളതാപനം കൂടി വരുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൊച്ചു കേരളത്തിലും ചൂട് വല്ലാണ്ട് കൂടുകയാണ്. ഇന്ന് നമ്മുടെ പാലക്കാട്ടിലൊക്കെ നാൽപ്പത് ഡിഗ്രി ചൂടൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചൂടൊക്കെ നമ്മുടെ പാലക്കാട്ടിൽ പോലും കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. മുൻപ് ഉത്തരേന്ത്യയിൽ മാത്രമാണ് അങ്ങനത്തെയുള്ള ചൂട് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ ഈ ചൂട് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറത്താകുമ്പോഴാണ് ഈ സൂര്യാഘാതം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവ് മുപ്പത്തി ആറ് മുതൽ മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസിന്റെ ഇടയ്ക്ക് ക്രമീകരിച്ചിരിക്കുകയാണ്. ആ ഒരു താപനിലയിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ താപനിലയ്ക്ക് അപ്പുറത്തോ ഇപ്പുറത്തോ പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനം ആകെ കൂടെ താറുമാറായി പോകും. അതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ ഊഷ്മാവ് ഈ മുപ്പത്തി ആറിനും മുപ്പത്തെട്ട് ഡിഗ്രിക്കും ഇടയിൽ പിടിച്ചു നിർത്തുവാനായിട്ട് ശരീരത്തിന്റെ ചില മെക്കാനിസങ്ങളുണ്ട്. ആ മെക്കാനിസങ്ങളിലൂടെ വിയർക്കുക എന്നുള്ള അതിന് പ്രാധാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെക്കാനിസമാണ് ശരീര ഊഷ്മാവ് നിയന്ത്രിച്ചു നിർത്തുന്നതിന്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്ത് മുപ്പത്തി ആറ് മുപ്പത്തെട്ട് ഡിഗ്രിക്കിടയിൽ നമ്മുടെ ശരീര ഊഷ്മാവിനെ ക്രമീകരിക്കുവാനായിട്ട് ശരീരം എല്ലാ വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തും. പക്ഷേ ചില അവസരങ്ങളിൽ, അതായത് ശരീരത്തിന്റെ ഈ ഈ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ള മെക്കാനിസം തകർന്നു പോകുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ പാരിസ്ഥിതിക ഊഷ്മാവ് വളരെയധികം കൂടിപ്പോകുന്ന പെട്ടെന്ന് കൂടുന്ന അവസരങ്ങളിൽ നമ്മുടെ ശരീരത്തിനെ ഈ ഊഷ്മാവിനെ നിയന്ത്രിച്ചു നിർത്തുവാൻ പറ്റാതെ ഒരു അവസ്ഥയുണ്ടാവും. അതായത് മുപ്പത്തെട്ട് ഡിഗ്രിക്ക് മുകളിലേക്ക് ചൂട് പോകുന്ന ശരീരത്തിന്റെ ഊഷ്മാവ് പോകുന്ന ഒരു അവസരം ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മുടെ ശരീരത്തിലെ പല എൻസൈംസും പ്രവർത്തിക്കാതാവുകയും നമ്മുടെ ശരീരത്തിന് ജീവൻ നിലനിർത്തുവാനും നമ്മുടെ ഹൃദയത്തിന്റെയും കരളിന്റെയും വൃക്കയുടെയും മുതലായ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായിട്ട് ആവശ്യമുള്ള രാസപ്രവർത്തനങ്ങൾ ശരീരത്തിൽ നടക്കാൻ കഴിയാതെ വരികയും ചെയ്യും. അങ്ങനെയുള്ള അവസരത്തിലാണ് നമുക്ക് ഹീറ്റ് സ്ട്രോക്ക് അഥവാ സൂര്യാഘാതം എന്നുള്ള അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പൊ ഈ സൂര്യാഘാതത്തിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം, നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് എങ്ങനെ നമുക്ക് സൂര്യാഘാതത്തിന് നിന്നും ഒഴിവാകാം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സൂര്യാഘാതം എന്നുള്ളത് നമുക്ക് മരണം വരെ സംഭവിച്ചേക്കാവുന്ന ഒരു അവസ്ഥയാണ് സൂര്യാഘാതം. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ വളരെ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്കിപ്പോൾ വളരെ ചൂടുള്ള കാലമായതുകൊണ്ട് അനാവശ്യമായിട്ട് രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്കും മൂന്ന് മണി നാല് മണിക്കും ഇടയിൽ അനാവശ്യമായി പുറത്തിറങ്ങാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം.
കൊച്ചുകുട്ടികളെയും പ്രായമായവരെയുമാണ് ഈ സൂര്യാഘാതം കൂടുതലായിട്ട് ബാധിക്കുവാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ ഹൃദ്രോഗം, കരൾ രോഗം മുതലായ അസുഖങ്ങൾക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരെയും ഈ സൂര്യാഘാതം ബാധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടിയിരിക്കുന്നു. ആവശ്യമുണ്ടെങ്കിൽ മാത്രം പതിനൊന്നിനും മൂന്ന് മണിക്കും ഇടയിൽ പുറത്തിറങ്ങുവാനായിട്ട് ശ്രദ്ധിക്കുക. അഥവാ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ അതേപോലെ ഈ മാനുവൽ ലേബർ അല്ലെങ്കിൽ പറമ്പിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ അവർ നല്ലപോലെ വെള്ളം കുടിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. തുടർച്ചയായി ഒരുപാട് നേരം വെയിലത്ത് നിന്നുകൊണ്ടുള്ള പണി ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് തണലത്തിലേക്ക് മാറി റെസ്റ്റ് എടുക്കുകയും നല്ലപോലെ വെള്ളം കുടിക്കുകയും ചെയ്യുക. വസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കുമ്പോൾ ലൂസായിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുവാനായിട്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആൾക്കാർക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു സംശയമാണ് നമ്മൾ എന്ത് ഭക്ഷണമാണ് ഈ ചൂടിനെ പ്രതിരോധിക്കുവാൻ കഴിക്കുക എന്നുള്ളത്. ഏത് തരത്തിലുള്ള ഭക്ഷണം വേണമെങ്കിലും നമുക്ക് കഴിക്കാം. കൂടുതലായിട്ടും ഈ വേവിച്ച ഭക്ഷണങ്ങൾ, ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നതായിരിക്കും ഉചിതം. ഡീപ് ഫ്രൈ ചെയ്തുള്ള ഒരുപാട് കൊഴുപ്പുള്ള സാധനങ്ങൾ, അതായത് ഫ്രൈ ചെയ്ത വറുത്തെടുത്ത സാധനങ്ങൾ, വറുത്തെടുത്ത മാംസം, വറുത്ത സാധനങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് ഇപ്പം മത്സ്യമാംസാദികൾ കഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്കത് കറി വെച്ച് കൂട്ടുന്നതായിരിക്കും ഉചിതം. അതിനോടൊപ്പം തന്നെ ധാരാളം പഴങ്ങൾ, വെള്ളം, ജലാംശമടങ്ങിയ ധാരാളം പഴങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് തണ്ണിമത്തൻ നമുക്കിവിടെ സുലഭമായിട്ട് ലഭിക്കുന്ന ഒന്നാണ്. തണ്ണിമത്തൻ നമുക്ക് ധാരാളമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതും ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിനേക്കാട്ടിലും അത് പഴമായിട്ട് തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത ഈ സോഡ നാരങ്ങ വെള്ളം, സോഡ സർബത്ത്, സോഡ ഒഴിച്ച ജ്യൂസ്, ഇതൊക്കെ നമ്മൾ ധാരാളമായിട്ട് കുടിക്കുന്നത്, അത് സോഡ ഒഴിച്ച് കുടിക്കുന്നത് അത്രയ്ക്ക് അഭികാമ്യമല്ല. നമ്മുടെ ഈ ഈ സൂര്യാഘാതം, സൂര്യൻ ചൂട് കൂടിയ സമയത്ത് സോഡ നമ്മുടെ ശരീരത്തിന് അത്രയ്ക്ക് നല്ലതായ ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മോരും വെള്ളം, സംഭാരം, കൂടുതൽ ഉപ്പ് കലർന്ന പാനീയങ്ങൾ, നാരങ്ങ വെള്ളം, വെള്ളം ഒഴിച്ച് കുടിക്കുന്നത്, തണുത്ത വെള്ളം കുടിക്കുന്നത് എല്ലാം തന്നെ സൂര്യാഘാതത്തിനെ ഒരു പരിധി വരയ്ക്കും നമുക്ക് തടയുവാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി എന്താണ് സൂര്യാഘാതത്തിന്റെ ലക്ഷണങ്ങൾ? പലപ്പോഴും നമുക്ക് ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നതാണ് സൂര്യാഘാതത്തിന് നമ്മൾ വേണ്ട സമയത്ത് വൈദ്യസഹായം തേടാതിരിക്കുവാനും അതിനോടൊപ്പം തന്നെ മരണത്തിലേക്ക് വരെ നയിക്കാവുന്ന ഒരു അസുഖമാണ് സൂര്യാഘാതം, അവസ്ഥയാണ് സൂര്യാഘാതം. അതുകൊണ്ട് തന്നെ സൂര്യാഘാതത്തിന്റെ പ്രഥമ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് നേരം വെയിലത്ത് നിൽക്കുമ്പോൾ നമ്മുടെ തൊലിപ്പുറത്തുണ്ടാവുന്ന ചുവന്ന പാടുകൾ, റാഷുകൾ, പൊള്ളലേറ്റ പോലത്തെ കൊമളകൾ ഉണ്ടാവുക, ഇതൊക്കെ സൂര്യ സൂര്യാഘാതം എന്ന് പറയുന്ന ഒരു ഒരു സ്പെക്ട്രമാണ്, ഒരു തുടക്കത പോലെയാണ്. അതിന്റെ തുടക്കത്തിലേ നമ്മൾ അതിനെ ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തീവ്രതയിലേക്ക് പോകാതെ കാത്തുസൂക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇങ്ങനെ തൊലിപ്പുറത്തുണ്ടാകുന്ന ചേഞ്ചുകൾ, അതിനോടൊപ്പം തന്നെ അമിതമായ ക്ഷീണം, തലവേദന, തലകറക്കം, ഓക്കാനം, ഛർദിൽ, മസിൽ ക്രാംസ്, മസിൽ പിടിക്കുന്നത് പോലെ അമിതമായ ശരീര വേദന ഉണ്ടാവുക, ഇതൊക്കെയാണ് സൂര്യാഘാതത്തിന്റെ പ്രഥമ ലക്ഷണങ്ങൾ.
ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ചികിത്സിച്ചാൽ നമുക്ക് ആന്തരിക അവയവങ്ങളെ ബാധിക്കാവുന്ന തരത്തിലേക്ക് ഇത് പോകാതെ സൂക്ഷിക്കുവാനായിട്ട് സാധിക്കും. ഇതിനോടൊപ്പം തന്നെ ശരീര ഊഷ്മാവ് ക്രമാതീതമായി ഉയരുകയും ചെയ്യുന്നതാണ് ഇതിന്റെ പ്രഥമ ലക്ഷണങ്ങൾ. ഇതിന്റെ ഫർദർ സ്റ്റേജുകളിലേക്ക് പോകുമ്പോൾ ഈ ശരീര ഊഷ്മാവ് ഉയരുമ്പോൾ ശരീരത്തിന്റെ രാസപ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയും എൻസൈമുകളുടെ പ്രവർത്തനം വേണ്ട രീതിയിൽ നടക്കാതെ വരികയും അങ്ങനെ ആന്തരിക അവയവങ്ങളെ ഇത് ബാധിക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും നമ്മുടെ തലച്ചോറിനെ അല്ലെങ്കിൽ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ ഇത് ബാധിക്കുമ്പോഴാണ് ഇത് അതിതീവ്രമായ അസുഖമായിട്ട് മാറുന്നത്. നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുന്ന അവസ്ഥയിൽ, തലച്ചോറിനെ ബാധിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ആൾക്ക് ഒരു സ്ഥലകാല ബോധമില്ലാതെ പെരുമാറുക, കൺഫ്യൂഷൻ ഉണ്ടാവുക, ബോധക്കേടുണ്ടാവുക, കോട്ടൽ സംഭവിക്കുക, ഇതൊക്കെ അതിതീവ്രതയിലേക്ക് ഈ സൂര്യാഘാതം കടന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതിനോടൊപ്പം നമ്മുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായിട്ട് കൂടുക, ശ്വാസോച്ഛ്വാസം ഭയങ്കരമായിട്ട് വർദ്ധിക്കുക, ബി പി കുറയുക, ഇതൊക്കെയാണ് ഇതിൻ്റെ മൂത്രം ഉണ്ടാകുക. നിർജ്ജലീകരണമാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. നിർജ്ജലീകരണം സംഭവിക്കുമ്പോൾ നമുക്ക് വൃക്കയുടെ പ്രവർത്തനം തകരാറിലാവുകയും നമുക്ക് മൂത്രം വരാതിരിക്കുക, അന്യൂറിയ എന്ന് പറയും, മൂത്രം വരാതിരിക്കുക തുടങ്ങിയ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. ഇതിനെയൊക്കെ കൃത്യമായി നമ്മൾ തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കി കൃത്യമായ വൈദ്യസഹായം തേടിയാൽ നമുക്ക് നമുക്ക് ഒരു പരിധിവരയ്ക്കും സൂര്യാഘാതത്തിന്റെ അതിതീവ്രതയിലേക്ക് പോകാതെ നമുക്ക് ആളുടെ ജീവൻ രക്ഷിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, അനാവശ്യമായിട്ട് ഈ വെയിൽ സമയത്ത് പുറത്തിറങ്ങാതിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, പഴങ്ങൾ കഴിക്കുക, വറുത്ത പലഹാരങ്ങൾ ഒഴിവാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനമായിട്ടും ധാരാളം വെള്ളം, ഒരു മൂന്ന് ലിറ്റർ നാല് ലിറ്ററോളം വെള്ളം ഒരു ദിവസത്തിൽ കുടിക്കുക. അങ്ങനെ നമുക്ക് ഈ വേനൽക്കാലം ഒരു പ്രശ്നവും കൂടാണ്ട് കടന്നു പോകാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നന്ദി.